ഹൈവേ വികസനത്തിനായി വസ്തു ഏറ്റെടുക്കുന്നതിലെയും പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്തുന്നതിനായി വിജിലൻസിന്റെ സംസ്ഥാനതല മിന്നൽ പരിശോധന ഇന്നും തുടരും. ഓപ്പറേഷൻ അധിഗ്രഹൺ എന്ന പേരിലാണ് പരിശോധന നടക്കുന്നത്. ഇന്നലെ മുപ്പത്തിരണ്ട് ഓഫീസുകളിലാണ് വിജിലൻസ് ഒരേ സമയം മിന്നൽ പരിശോധന നടത്തിയത്. വിവരങ്ങളുമായി ശാലിനി എസ് ഒപ്പം ചേരുന്നു. ശാലിനി, ഈ വിവരങ്ങളൊക്കെയും പുറത്തുവിട്ടിട്ട് പിന്നെ എന്ത് മിന്നൽ പരിശോധനയാണെന്നൊരു ചോദ്യമുണ്ട്. കാരണം അഴിമതിയുള്ള ഇടങ്ങളിൽ വേണ്ട രേഖകളൊക്കെ മാറ്റാം, വരുന്ന കൈക്കൂലിയൊക്കെ മാറ്റി നിർത്താം, ഇന്ന് നല്ല പിള്ള ചമയാം എന്നൊക്കെ ഇരിക്കെ ഇതിനെ മിന്നൽ പരിശോധന എന്നൊക്കെ എങ്ങനെ പറയും?
ആ കൃഷ്ണരാജ്, ഇന്നലെ യാതൊരു രീതിയിലുള്ള മുന്നറിയിപ്പും ഉണ്ടാകാതെയാണ് ഈ വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പരിശോധന നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ നടന്ന പരിശോധനയെ നമുക്ക് മിന്നൽ പരിശോധന എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിജിലൻസിന്റെ ആന്റി സ്ക്വാഡാണ് അത്തരത്തിലൊരു പരിശോധന നടത്തിയിട്ടുള്ളത്. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ ഉത്തരവ് പ്രകാരമാണ് എല്ലാ ജില്ലകളിലെയും ഡിവിഷനുകൾ കേന്ദ്രീകരിച്ച് വിജിലൻസിന്റെ പ്രത്യേക ഡിവിഷനുകൾ ആ ഡിവിഷനുകൾ ഇന്നലെ പരിശോധന നടത്തുകയും ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്ന് മാത്രം ആറോളം പരാതികളാണ് ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ കൊല്ലത്ത് നിന്ന് നാല് പരാതികൾ, അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്ന് മുപ്പത്തിരണ്ടോളം ഓഫീസുകൾ നടത്തിയ പരിശോധനയിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചില ആളുകൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാനുള്ള ക്രമങ്ങളിലേക്ക് കടക്കുകയാണ് വിജിലൻസ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പരിശോധന ഇന്നും തുടരും എന്നുള്ളതാണ്. പക്ഷേ ഏത് ഓഫീസിൽ എപ്പോൾ എത്തും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വിജിലൻസ് ആർക്കും വ്യക്തത നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നും ഒരു മിന്നൽ പരിശോധന എന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും സ്വാഭാവികമായ പരിശോധന ഇന്ന് നടക്കും. അതിൽ പ്രധാനമായും നമ്മൾ പറയേണ്ടത്, ഈ സംസ്ഥാനത്താകെ ഹൈവേയുടെ വികസനം നടക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ വികസനം ഒരു ഭാഗത്ത് നടക്കുന്നു, സ്റ്റേറ്റ് ഹൈവേയുടെ വികസന പ്രവർത്തനങ്ങൾ മറുഭാഗത്ത് നടക്കുന്നു. ഈ ഹൈവേയുടെയൊക്കെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളൊക്കെ ഏറ്റെടുത്തിരുന്നു സർക്കാർ. ഇതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ചില ആനുകൂല്യങ്ങൾ നൽകുകയും ചില ധനസഹായം നൽകുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് വീടടക്കം നഷ്ടമായവർക്ക് അത് വെക്കാനുള്ള തുകയടക്കമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ വ്യാപകമായി ക്രമക്കേട് നടത്തി ചില ഉദ്യോഗസ്ഥർ എന്നുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്. ചിലർക്ക് അധികമായി പണം നൽകുക, ചിലരുടെ ഫീൽഡ് വിസിറ്റ് അടക്കം നടത്തേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസർ അടക്കമുള്ളവർ പരിശോധനകൾ നടത്താതെ റിപ്പോർട്ട്, വ്യാജ റിപ്പോർട്ട് നൽകുക, അങ്ങനെയൊക്കെയുള്ള പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഓപ്പറേഷൻ അധിഗ്രഹൺ എന്ന പേരിൽ ഇത്തരത്തിലൊരു പരിശോധന വിജിലൻസ് നടത്തിയിട്ടുമുള്ളത്. കൂടുതൽ കുറ്റക്കാർക്കെതിരെ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് വിജിലൻസ് ഈ ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ റീഹാബിലിറ്റേഷൻ റീസെറ്റിൽമെന്റ് ഇനത്തിലാണ് സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും അവരുടെ വസ്തുവകകളുടെ കണക്കുകൾ എടുക്കുകയും ആ കണക്കുകൾ പ്രകാരം അവർക്ക് സഹായം നൽകുന്ന കാര്യത്തിൽ അടക്കമുള്ള കാര്യങ്ങളൊരു ഫീൽഡ് വിസിറ്റ് അടക്കം നടത്തേണ്ടതുണ്ട്. ഈ ഫീൽഡ് വിസിറ്റ് അടക്കം നടത്താതെ റിപ്പോർട്ടുകൾ നൽകുകയും കിട്ടേണ്ട അർഹരായവർക്ക് കിട്ടേണ്ട തുക ലഭ്യമാകാതിരിക്കുന്ന സാഹചര്യം, ചിലർക്ക് അനധികൃതമായി തുക അനുവദിക്കുക, അങ്ങനെയൊക്കെയുള്ള പരാതികൾ ഉയർന്ന സാഹചര്യമുണ്ട്. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തിയിട്ടുള്ളത്. എന്നാലും ഇന്നും ആ പരിശോധനകൾ നടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന വ്യാപകമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മേഖലകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിജിലൻസ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിശോധന തുടരുകയും ചെയ്യുന്നത്. കൃഷ്ണരാജ്.
യെസ്, ഹൈവേ വികസനത്തിനായി വസ്തു ഏറ്റെടുത്തതിലെയും പുനരധിവാസ ഫണ്ട് അനുവദിച്ചതിലെയും ക്രമക്കേടുകളും അഴിമതിയും കണ്ടെത്താൻ മിന്നൽ പരിശോധന വിജിലൻസ് ഇന്നും നടത്തും എന്നാണ് ശാലിനി.